പോലീസ് പിന്തുടരുന്നതിനിടെ കാസർഗോഡ് അങ്കടിമുഗർ സ്കൂളിലെ വിദ്യാർത്ഥി മുഹമ്മദ് ഫർഹാസ് കാർ മറിഞ്ഞ് മരണപ്പെട്ട സംഭവത്തിൽ ഹൈക്കോടതി പോലീസിന്റെ വിശദീകരണം തേടി. കേസിൽ സർക്കാർ സത്യവാങ്മൂലം ഫയൽ ചെയ്യണം. മരിച്ച ഫർഹാസിന്റെ മാതാവ് നൽകിയ ഹർജിയിലാണ് കോടതിയുടെ ഉത്തരവ്.
ഇരുപത്തിയൊന്ന് രൂപ ചെലവിൽ നൂറ്റിയഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യാവുന്ന T V S iCube electric വാഹനം സ്വന്തമാക്കൂ. ടി വി എസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ. Nullippady, Kasaragod. Contact nine seven four six double two four five three zero.
Kasaragod കുമ്പളയിൽ police പിന്തുടരുന്നതിനിടെ car മറിഞ്ഞ് അങ്കടിമുഗർ സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയായിരുന്ന മുഹമ്മദ് ഫർഹാസ് മരിച്ച സംഭവത്തിൽ ഹൈക്കോടതി പോലീസിന്റെ വിശദീകരണം തേടി. കേസിൽ സർക്കാർ സത്യവാങ്മൂലം ഫയൽ ചെയ്യണമെന്ന് കോടതി നിർദ്ദേശിച്ചു. മരിച്ച മുഹമ്മദ് ഫർഹാസിന്റെ മാതാവ് സഫിയ നൽകിയ ഹർജിയിലാണ് കോടതിയുടെ ഉത്തരവ്. പോലീസുകാർക്കെതിരെ വകുപ്പ് തല നടപടിയും നഷ്ടപരിഹാരവും ആവശ്യപ്പെട്ടാണ് സഫിയ കോടതിയെ സമീപിച്ചത്. നേരത്തെ സഫിയയുടെ പരാതിയിൽ Kasaragod judicial first class magistrate കോടതി കുമ്പള എസ് ഐ ആയിരുന്ന എസ് ആർ രജിത്ത്, സി പി ഒമാരായ ടി ദീപു, പി രഞ്ജിത്ത് എന്നിവർക്കെതിരെ I P C മുന്നൂറ്റിനാല് എ പ്രകാരം നരഹത്യയ്ക്ക് കേസെടുത്തിരുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിനാണ് അങ്കടിമുഗർ Government Higher Secondary School plus one വിദ്യാർത്ഥിയായ ഫർഹാസും നാല് സുഹൃത്തുക്കളും സഞ്ചരിച്ച കാർ പോലീസ് പിന്തുടരുന്നതിനിടെ അപകടത്തിൽപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ ഫർഹാസ് ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. സംഭവത്തിൽ ജില്ലാ ക്രൈംബ്രാഞ്ച് നേരത്തെ അന്വേഷണം നടത്തിയിരുന്നു. കാറിലുണ്ടായിരുന്നത് വിദ്യാർത്ഥികളാണെന്നറിഞ്ഞത് അപകടത്തിൽപ്പെട്ടതിന് ശേഷമാണെന്നാണ് അന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകിയത്. ഫർഹാസിന്റെ മരണത്തിൽ പോലീസിന് വീഴ്ചയില്ലെന്നായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ റിപ്പോർട്ട്. എന്നാൽ ക്രൈംബ്രാഞ്ചിന്റെ ഈ അന്വേഷണ റിപ്പോർട്ടിനെ നിരാകരിച്ചുകൊണ്ടാണ് Kasaragod judicial first class magistrate കോടതി മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്തത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സംഭവത്തിൽ ഹൈക്കോടതി പോലീസിന്റെ വിശദീകരണവും തേടിയിരിക്കുന്നത്. News bureau, Kasaragod.